ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ഇലയട എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് അത് കുഴച്ചെടുക്കാം. ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിക്കല്ല്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിനനുസരിച്ച് പിന്നെയും പിന്നെയും ഒഴിച്ച് കൊടുക്കുക. ചപ്പാത്തിയുടെയൊക്കെ പരുവത്തിനല്ല കുഴച്ചെടുക്കണേ, അതിലും കുറച്ചുകൂടെ ലൂസായിട്ട് നിൽക്കണം. ഈ അട നമ്മൾ അരിപ്പൊടിയും കൊണ്ടും ഉണ്ടാക്കും. ഇതിപ്പം ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം വെള്ളം പോരാ, അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു കാര്യമാണ്. എന്നും അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടും. ശർക്കരയോ പഞ്ചസാരയോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ അകത്ത് ഫില്ലിങ്സിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാനായിട്ട്. കുറച്ച് ലൂസായിട്ടിരിക്കണം മാവ്. ഇനി നമുക്ക് ഇല കഴുകി നല്ലതായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് പരത്തി കൊടുക്കാം. ഒരു ചരുവത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നാന്ന് വെച്ചാൽ ഇത് പരത്തുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൈ നനച്ചു കൊടുക്കണം. എനിക്ക് അത്രയ്ക്ക് കനം കുറച്ചൊന്നും പരത്താൻ അറിയത്തില്ല, അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പരത്തിയെടുക്കും. ഇനി തേങ്ങായും ശർക്കരയും കൂടാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഏലക്കാപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ വേറൊരു ടേസ്റ്റ് കിട്ടും. അവൽ വെച്ച് ചെയ്യാറുണ്ട്. ഇപ്പോൾ സിമ്പിളായിട്ടാണ്. ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഉപയോഗിക്കുന്നവരുമുണ്ട്. ഇനി നമുക്കത് ഇഡലിക്കുട്ടകത്തിലോട്ട് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. അടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ആ തട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഓരോന്നോരോന്നായിട്ട് പരത്തി വെച്ചിരുന്ന അട നമുക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ഇപ്പോൾ എങ്ങനെയാണോ വെച്ചിരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് നേരെ തിരിച്ചു വെക്കണം. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പം എന്താണ്ട് വെന്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.